ധൈര്യം കിട്ടാൻ. പക്ഷെ എനിക്ക് തെറ്റ് ചെയ്യാതെ ഇങ്ങനെ ഫേസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇറങ്ങത്തില്ലായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ അഭിമാനത്തോടെ എല്ലായിടത്തോടെ നടന്നു കേട്ടോ. അതിന് ഏറ്റവും മെയിൻ കാര്യം ഇവളാണ്.
ആ സന്തോഷം.
വിയാലോട്ട് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. After a long time 2 weeks കഴിഞ്ഞിട്ടാണ് നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. ലോങ് വീഡിയോ എവിടെ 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 എവിടെയെന്ന് ചോദിക്കുന്നതൊക്കെ കണ്ടായിരുന്നു. ഇങ്ങനെയായിരുന്നു, ഓട്ടമായിരുന്നു. പിന്നെ ഇപ്പോഴാണ് അതിനൊരു കറക്റ്റ് ടൈം ആയത്, വീഡിയോ ഇടാൻ വേണ്ടി ഒരു ടൈം ആയത്. കാരണം കുറെ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ മറ്റേട്ടിയുടെ പുറകെ കടയിലോട്ട് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും അതിലോട്ട് മാത്രമാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം കുറേ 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 അച്ചീവ്മെന്റ്സ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നേടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ പുറകെയുള്ള ഓട്ടത്തിലെ കാര്യങ്ങളിലൊക്കെയാണ്. യൂട്യൂബിൽ മാത്രം ഇരുന്നാൽ നമ്മൾ ഇവിടെ ഒതുങ്ങി പോകും, അതല്ലേ?
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഇതും വേണം. അതുകൊണ്ടാണ് ഷോർട്സ്.
നമ്മൾ ഇതിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. ഇതിൽ നിന്നാണ് ഷോപ്പാണെങ്കിലും ലോക്കലായിട്ടാണെങ്കിലും എല്ലാ തിരക്കുകളും ഇതിൽ നിന്നാണ്.
അതെ അതെ, എല്ലാം ഉണ്ടായത് എല്ലാം ഇതിൽ നിന്നാണ്. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഷോർട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്ക് 2 ദിവസം കൂടുമ്പോഴേലും നമ്മളുണ്ട് ഇവിടെ ജീവനോടെ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടി ഇടുന്നത് കേട്ടോ.
ആ ഇടുന്നു.
അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഒത്തിരി ഇൻട്രോ അധികം വലിച്ചു നീട്ടുന്നില്ല. ഇന്ന് കുറേ കാര്യങ്ങൾ, കുറേ സന്തോഷ നിമിഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടുണ്ട്. ഏകദേശം 2.5 വർഷമായിട്ടുള്ള നമ്മൾ കുറേ സ്ട്രഗിൾ ചെയ്തിരുന്നു. അപ്പം അതിനൊരു കൺക്ലൂഷനിലോട്ടൊക്കെ എത്തുന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ, അല്ലേ?
അതെ
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു. ആവശ്യം നേരെ ഫ്രണ്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇപ്പൊ ഉറങ്ങിയതേ ഉള്ളൂ. ഇന്ന് ആവശ്യം ലച്ചുവേട്ടനെ സ്കൂളിൽ വിട്ടില്ല. കുറെ നാൾ കൂടിയിട്ടാണ് ഇന്ന് കുഞ്ഞുങ്ങളെ ഒന്ന് ഞങ്ങളോട് ഇരുത്തുന്നത്. ഞങ്ങൾ ഇന്ന് ഫ്രീ ആയതുകൊണ്ട് ഞങ്ങളോട് ഇന്ന് ഇരുത്തിയാണ് കേട്ടോ.
അതെ.
അപ്പം ഞങ്ങൾ ഇന്നലെ ഇടുക്കിക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങളിലോട്ടൊക്കെ പോകാം. ഉപ്പുതറ എല്ലായിടത്തും ഞങ്ങളൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങളിലോട്ടൊക്കെ പോകാം കേട്ടോ. യെസ്, നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ പാറേപ്പള്ളിയുടെ പണി ഇത്ര ആയി കേട്ടോ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയാണെന്നാണ് ഇപ്പം അറിയാൻ പറ്റുന്നത് കേട്ടോ. അതായത് പള്ളിയുടെ പണി അങ്ങോട്ടുണ്ട്, നല്ല ബാക്കിലോട്ട് നല്ല വലിപ്പത്തിലുണ്ട് കേട്ടോ. നല്ല ഹൈറ്റാണ്. നമ്മൾ നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ഫീൽ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ പുറത്തിരിക്കുന്നവർക്ക് പാറേപ്പള്ളി കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് കേട്ടോ. നാട്ടിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്, ചങ്ങനാശ്ശേരിയിൽ മിസ് ചെയ്യുന്ന ഒരു സ്ഥലമായിരിക്കും പാറേപ്പള്ളി മിക്കവർക്കും. അപ്പോൾ ഇത്രയായി കേട്ടോ. ഒരു 2 വർഷമായി, 2-3 വർഷമായി തോന്നുന്നു കേട്ടോ പണി തുടങ്ങിയിട്ട്. ഇത്രയായി കാര്യങ്ങൾ. വെല്ലുമച്ചി 2 ആഴ്ച നിന്നിട്ട് തിരിച്ചു പോവാണ്. ഞങ്ങൾ ഇടുക്കിയിലോട്ട് കേസിന് പോവാണ്. ഇത്രയും ദിവസം വീഡിയോ ഒന്നും എടുക്കാത്തതുകൊണ്ടാണ് ഒന്നും അറിയാഞ്ഞ് കേട്ടോ കാര്യങ്ങളൊന്നും. ബസ് പുറകെ കൊണ്ട് നിർത്തിട്ടേക്കുന്നത്. ഇച്ചിരി ഒതുക്കട്ടെ, അല്ലേ ഉമ്മാരി കയറ്റി തട്ടിയാല്. കുഞ്ഞുമോൾ രാവിലെ നേർച്ചയിട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ, പ്രാർത്ഥിച്ചിട്ട് വരുന്നുണ്ട് മാതാവിൻ്റെ അടുത്ത്.
ഞാൻ നോക്കിയപ്പോ നിങ്ങളെ കാണുന്നില്ല. ബസ് വന്ന് നിർത്തി മുന്നോട്ട് പോയി.
ഈ ബസ് വന്ന് ഓപ്പോസിറ്റ് ഇട്ട് നല്ല നല്ല ഇതായില്ലേടി.
എന്ത് എളുപ്പമാ.
ആ നിങ്ങൾ അങ്ങനെ കണ്ടപ്പോ കണ്ടില്ലായിരുന്നല്ലോ. ആ ഇത് കാരണം കാണുന്നില്ലായിരുന്നല്ലോ. എന്ത് വലിപ്പമെന്നറിയോ, നേരിട്ട് ഫീൽ ചെയ്യണം. ഒന്ന് പണി കഴിഞ്ഞിട്ടൊന്ന് കേറണം കേട്ടോ.
ഇവിടെയാണ്.
ഡിസംബറിലാണെങ്കിലും പണി കഴിയത്തില്ലല്ലേ?
ആ, ഇവിടെ അവിടെ അത്ഭുത കിണർ അവിടെ ആയിട്ടാ കേട്ടോ. ഇവിടെ അല്ലേ ഇത്? ഇവിടെ ഇവിടെ.
ആ, അതെ, ഇത് ഈ ഇതുപോലെ വെച്ചേക്കുന്നില്ലേ?
ആ, ഇവിടെ. അവിടെയാ.
പണിയെന്ന് തോന്നുന്നു.
പോ.
ആ,
ദിവസം ഇവിടെ ബെഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. വെല്ലുവെച്ച് ഫ്രണ്ട് എടുത്തിട്ട് അവിടെ
വല്യമ്മച്ചി എനിക്ക് പുതപ്പൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ എവിടെ ദൂരെ ഇടുക്കിയിൽ എപ്പോ പോയാലും മൂന്ന് തലകട ഒരു പുതപ്പ് എന്തായാലും മസ്റ്റായിട്ട് എനിക്ക്.
ഇയർ ബാലൻസിന്റെ ഒരു വിഷയമുണ്ട്. വെർട്ടിൻ 24 mg കഴിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് കിടന്നോട്ടേന്ന് വെച്ചു, അല്ലെങ്കിൽ നമ്മൾ കയറുമ്പോഴത്തേക്കും കിളി മാറും. ഓക്കെ, പോവാം. യെസ്. അമ്പിളി ചേച്ചി ഇവിടെ ഇല്ല. അമ്പിളി ചേച്ചി ഫോണിനകത്തുണ്ട്.
ഓൺ കോളിലാട്ടോ. ഞാൻ വീഡിയോയിൽ പറഞ്ഞതാ.
വിളിച്ചേനെ.
നോക്കി വരണേ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഏ, ആ
ഇനിയിപ്പോ എന്നാ അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാം.
ഓക്കെ,
എന്നാ ശരി, ഓക്കെ.
ശരി എങ്കി
പിള്ളേരെ അന്വേഷണം നടക്കും മരുന്നിനൊക്കെ.
പറയാം പറയാം, എല്ലാവരോടും അന്വേഷണം പറയാം.
ആ, എന്നാ ശരി. ആ.
ഓക്കെ. എനിക്ക് ചുമ എന്തോ ഇത്. തിങ്കപ്പൂവേ.
ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പം. ഇനി നമുക്ക് ആ കട്ടളയുടെ മേളിലോട്ട്, കട്ടളയൊക്കെ ദ്രവിച്ചു പോകും ദൈവമേ. കട്ടളയുടെ മേളിലോട്ട് നമുക്ക് വാർക്കുന്ന അത്രയും പൊക്കത്തിൽ കെട്ടണം.
ആ, ദ്രവിച്ചു അത്. ഉം.
അത്രയും കട്ട ഇറക്കണം, അത്രയും സാധനങ്ങൾ ഇറക്കണം.
ഉം.
എന്നിട്ട് നമുക്ക് പണി നടക്കത്തുള്ളൂ. കാരണം ഇത് കണ്ടോ, ഇവിടെ ഒന്നും മഴ പെയ്താൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും മറിച്ചിടാൻ പോലും ഒരു സെറ്റപ്പ് ഇല്ല.
ഇത് കണ്ടോ, മഴയാ മൊത്തം.
അതാണ് പ്രശ്നം. അതുകൊണ്ട് ഇതാണ് ഇപ്പൊ മഴ തുടങ്ങുന്നു.
മഴയാണോ? ആ, കേറ് മഴക്കുന്നു. ഇവിടെ രാവിലെ വൈകിട്ടും എല്ലാം മഴയാന്ന്. അവിടെ പോയിട്ട് കാഞ്ചാറ് പോയിട്ടും എല്ലാരും അത് തന്നെ പറഞ്ഞു.
പിള്ളേരുണ്ട് കേട്ടോ.
ഉം, അമ്മയുണ്ടല്ലോ. അമ്മേ അന്ന് വന്നു പോയിട്ട് വന്നിട്ടേ ഇല്ല. അമ്പാടിയേ, യ്യോ, ഇത് നോക്ക് നീളം അങ്ങ് കഴക്കോലി മുട്ടിയല്ലോ.
എടി ഇവര് എന്നെക്കാളും വലുതായടി, ഇവരെ കണ്ടിട്ട് ഒത്തിരി നാളായി.
ആരാ വീട്ടിലായത്? അച്ചുക്കുട്ടനോ?
ആ എന്നാ
അച്ചക്കൂട്ടനങ്ങ് വലുതായി പോയി, നീളം വെച്ചു പോയി.
നീളം വെച്ചു, ഒരെണ്ണമില്ല. അത് ആരാന്നും കൊണ്ടാ നീ മേടിക്കുന്നേ? ഷർട്ടൊക്കെ മാറി വരുന്നു. നല്ല ഷർട്ട്, കണക്കിനുള്ള ഷർട്ട് എടുത്തിട്ടെ.
ആ
ഉം.
അതെവെച്ച് പിന്നെ അപ്പു വരുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ഇതേടാ വലിയ ഷർട്ട് എടുത്ത്.
ഓ
തോളത്തന്നെ ഇടാ, ഞാൻ മറന്നു
അതെന്നാ തോളെ തന്നെ.
അമ്പാടിയേ, എല്ലാവരും ഇനി കാന്താരി ഉണ്ടല്ലോ.
മറന്നു ഞാൻ.
ഇനി വരാം, ഇനി 25-ാം തീയതി പറഞ്ഞു.
കാന്താരി അടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ രാവിലെ അനുഭവിക്കുന്ന ഞാനാ അവിടെ. അതുകൊണ്ട് കാന്താരി ഉണ്ട്. അപ്പൊ നമ്മള് ഇറങ്ങിയാണ്. നമ്മള് ചേച്ചി കടയിൽ പോയേക്കുവാ.
ചേച്ചി വിളിച്ചായിരുന്നു.
ചേച്ചി വിളിച്ചായിരുന്നു. എന്നാ അച്ഛൻ ഇങ്ങോട്ട് വന്നടാ, ഒന്ന് എടുത്തിട്ട് വാട്ടോ, വലുതായിട്ടുണ്ട് എന്റെ അമ്മ.
ആ, അപ്പന്റെ നീളമായി കേട്ടോ. താഴെ നിലത്തേക്ക് നോക്കട്ടെ, അപ്പന്റെ നീളമായില്ലേ? നിന്നെ താഴെ രണ്ട് ഓ അത്ര എത്തി.
നീ വരുന്ന ഞങ്ങളോടെ
വരുന്ന വടി.
അടുത്ത മാസം വരുമ്പോ കൊണ്ടുവിടാം.
അത് നല്ല ഫോണാ.
ആ, അത് സന്തോഷമായിരിക്കും. പള്ളിയിൽ പോകണം.
അടുത്ത മാസം കൊണ്ടുവിട്ടാ മതിയോ?
പള്ളിക്കൂടത്തിൽ കൊണ്ടുവന്നു.
വാ നമുക്ക്. വാ, വരുവാന്ന്.
ചങ്ങനാശ്ശേരിക്ക് വരുന്നോ? പോവാം ചങ്ങനാശ്ശേരിക്ക്. അളിയൻ കരിമ്പ് പാട്ട് ഇറങ്ങി. ഓ, ഒന്ന് ഇറങ്ങുമോ?
ടാറ്റാ. നീ വരുന്നുണ്ടല്ലോ?
പോകുന്നുണ്ടോ? പള്ളിയിലോട്ട് പോകുന്നു.
വരുന്നുണ്ടോ വഴിയിലോട്ട്?
തെന്നി കിടക്കുവല്ലേടാ, എടുത്തോണേ.
പിന്നെ നോക്കിട്ട് പോകുന്നത്.
ആ സന്തോഷം. ഒന്ന് ഇറങ്ങാൻ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുമോ?
എന്നാ പോയിട്ട് വരാമേ.
ആ, പോയിട്ട് വാ, പോയിട്ട്.
അമ്മ കയറി ഇറങ്ങി വരണ്ട, നല്ലത് തന്നെ തെറിച്ച് കിടക്കണം.
നാളെ തെന്നി വീഴുന്നു.
പിന്നെ മറ്റേ സിനിമക്കകത്ത്
കഴിഞ്ഞ 6 മാസമായിട്ട് ഇവിടെ മഴയാട്ടോ.
ഭയങ്കര മഴയാ.
ഇപ്പൊ
ആറല്ല, ജൂണിൽ തുടങ്ങിയ മഴ.
ജൂൺ തുടങ്ങി മഴ. അയ്യോ
രണ്ട് വെയില് മാത്രം ഇവിടെ കണ്ടേന്നതാ ചേട്ടൻ.
തുടങ്ങി.
അയ്യോ അടുത്ത മഴയോ? എന്ത് ഇങ്ങോട്ട് കയറിയപ്പോ ഒരു മഴ, തിരിച്ചിറങ്ങുമ്പോ ഒരു മഴ. എന്താ ഇത് ഇങ്ങനെ ചുമ്മാ പെയ്തോണ്ടിരിക്കുന്നേ?
എന്തോ അങ്ങോട്ട് മഴ കുറവാളിയാ.
അയ്യോ എനിക്ക് വയ്യ.
അതാ ഞാൻ അവിടെ വെയിലാവുമ്പോ വിളിക്കുന്നത്, ഇവിടെ വെയിലാണെന്ന്.
വെയിലാന്ന് അവിടെ ഇപ്പഴാ ഒന്ന് മഴ തുടങ്ങിയേ. കുറച്ചു ദിവസമായിട്ടേ ഉള്ളൂ, കുറച്ചു ദിവസമായിട്ടുള്ളൂ. ആ ചുഴലിക്കാറ്റ്.
ഞാനത് ഇന്നലെ അനീഷ് ഇടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു. വിളിച്ച് ഇവിടെ വരുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ നമുക്കൊരു കാര്യം ചെയ്തല്ല പറഞ്ഞിട്ട് വണ്ടി കയറി പോരും. എന്നാലും നമ്മുടെ ലോഡും കൂടെ ഇറക്കി വല്ല സംഭവിച്ചു പോയാലേ.
യെസ്, അപ്പൊ നിങ്ങൾ കണ്ടിട്ട് വന്നല്ലോ. അമ്പിളി ചേച്ചി ആദ്യം തന്നെ അമ്പിളി ചേച്ചിയുടെ കാര്യം പറയാം. അമ്പിളി ചേച്ചി കടയിലായിരുന്നു. അപ്പൊ ഞങ്ങള് ഇന്നലെ നേരെ കോടതിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അങ്ങ് പോരുമായിരുന്നു കേട്ടോ. പോരുന്ന വഴിക്ക് വീട്ടിൽ കയറാം എന്നാണ് വിചാരിച്ചത്. അമ്പിളി ചേച്ചി വീട്ടിൽ കാണും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അമ്പിളി ചേച്ചി ഇല്ലായിരുന്നു. ഞങ്ങൾ സ്വരാജ് വന്നപ്പോഴാണ് വിളിച്ചത്. അപ്പൊ അമ്പിളി ചേച്ചി കാലം പനിയാണ്, പക്ഷെ കടയിലായിരുന്നു അമ്പിളി ചേച്ചി കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ അവിടെ പോയി. കഴിഞ്ഞ 6 മാസമായിട്ട് മഴയാണ്, മഴ നിന്നിട്ടേ ഇല്ല. നമുക്ക് ഇവിടെ പക്ഷെ തെളിയുമ്പോൾ ഞാൻ അവരെ വിളിക്കും, തെളിഞ്ഞോ തെളിഞ്ഞോ എന്ന് ചോദിച്ചു.
ആ
പക്ഷെ അപ്പോഴും അവിടെ മഴയാണ്. ഇവിടെ നമുക്ക് തെളിഞ്ഞാലേ പരിപാടി ഒന്നും തുടങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം പെരുമഴയാണ്. നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു മഴയല്ല അവിടെ. ഇവിടെ
അവിടെ ഇങ്ങനെ നിൽക്കും കുറച്ചു നേരം, എന്നിട്ട് ഉറകെ തന്നെ മഴ പെയ്യുക.
നല്ല പെരുമഴയാണ്. അപ്പം
നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം പെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് കാണത്തുള്ളല്ലോ.
അതെ അതെ.
അവിടെ അങ്ങനല്ല.
അപ്പൊ അളിയൻ പറഞ്ഞു, അതുകൊണ്ട് അപ്പു എന്നെ വിളിക്കാതിരിക്കുന്നത് എത്രയും പെട്ടെന്ന്, അതായത് ജസ്റ്റ് ഒരു മാസം തെളിവ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം കുറേ പരിപാടികൾ ഒതുക്കാനായിട്ട് പറ്റും.
വിളിക്കാത്തത്
അപ്പോൾ ഒരു ചെറിയൊരു തെളിവ് കാണുവാണെങ്കിൽ അന്നേരം വിളിച്ചേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി നിൽക്കുന്നതിലും ഭേദം ഒറ്റ കുറച്ച് നാൾ അങ്ങ് പോയി നിന്ന് കറക്റ്റ് തീർത്തിട്ട് വരാനായിട്ടാണ് ആഗ്രഹം. എന്നാലും നമ്മുടെ കാര്യങ്ങൾ, കാരണം നമ്മളിപ്പോൾ കുറേ കാര്യങ്ങളിലൂടെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് അതാണ് കറക്റ്റ് ഒരു ഇത്. അപ്പം അങ്ങനെ പറഞ്ഞേക്കുന്നത് കേട്ടോ. അങ്ങനെ മേസ്ത്രിക്ക് ഇപ്പം 4 പണി നടക്കുവാണ് മൊത്തത്തിൽ. പിന്നെ ഇപ്പം അവർക്ക് തന്നെ അവിടെ തന്നെ സംഭവം എന്ന് വെച്ചാൽ 90 രൂപയ്ക്ക് ഇപ്പം കിട്ടേണ്ടതാണ് അവർക്ക് ഇതിന്റെ.
ആളും തിരക്കാണ്.
അതിപ്പോ 70 രൂപയിലോട്ട് കുറച്ചു വാർക്കയ്ക്ക് വേണ്ടി വരെ ഉള്ളത്.
ഓക്കെ.
നമുക്ക് കിട്ടിയ പൈസ അതോടെ വെച്ചിട്ട് കറക്റ്റ് വാർക്ക തീർക്കാം എന്നാണ് വിചാരിച്ചത്. നമുക്ക് കിട്ടിയ പൈസ വെച്ചിട്ട് കറക്റ്റ് വാർക്കയുടെ ഒപ്പം നിർത്താനായിട്ട് ഇത് എഴുതി തന്നത് വെച്ച് ലിസ്റ്റ് വെച്ചിട്ട് നോക്കിയിട്ട് പറ്റുന്നുള്ളൂ. അപ്പോൾ അതിനും പക്ഷേ വെയിറ്റ് ചെയ്തിരുന്നാലും അതും എപ്പോൾ കിട്ടുമെന്നൊന്നും ഒരു ഉറപ്പില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടിയ പൈസ വെച്ച് എത്രയും പെട്ടെന്ന് പറ്റുന്നത്രയും തീർക്കാളിയാന്നാണ് എന്നെ പറഞ്ഞത്. അപ്പോൾ അളിയനും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു ജസ്റ്റ് ഒരു തെളിച്ചം കണ്ട് അന്നേരം വിളിക്കാന്ന് പറഞ്ഞു. പഞ്ചായത്തുകാർ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ ഈ പാവങ്ങൾക്ക് വീടിന് പൈസ കൊടുക്കേണ്ട എടുത്തിട്ട് അവർ റോഡ് പണിത് കേട്ടോ. അപ്പോൾ അവർക്ക് ഫണ്ടില്ല ഇപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ കുറേ പേര് വീടെല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് ഇതിൽ പ്രതീക്ഷിച്ച് മഴയ്ക്കിപ്പുറം വീട് പണി തുടങ്ങാന്നൊക്കെ വിചാരിച്ചിരുന്നവരെല്ലാം പടുതയുടെ അടിയിലൊക്കെ ആയിപ്പോയി കിടപ്പ് മൊത്തത്തിൽ നോക്കുമ്പോൾ. അളിയനൊക്കെ അത് പൊളിച്ചു കളയാതിരുന്നുകൊണ്ട് ഇപ്പൊ അവർ കുറച്ചേലും സേഫ് ആയിട്ട് കിടക്കും.
അതെ.
പക്ഷേ 100% സേഫ് എന്ന് പറയാൻ പറ്റുമല്ലോ കേട്ടോ ഇപ്പോഴും. കാരണം ഇന്നലെ ഞങ്ങൾ പോയി മൊത്തം ദയനീയമാണ് മൊത്തം. പക്ഷെ എന്താ ചെയ്യാൻ, വേറെ വഴിയൊന്നുമില്ല. അപ്പൊ അവിടുന്ന് വാടകയ്ക്കാണെങ്കിലും മാറി താമസിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല മൊത്തത്തിൽ. കാരണം അങ്ങനെ വാടക വീടുകളോ കാര്യങ്ങളോ ആ ഒരു ഭാഗത്തൊന്നും കിട്ടത്തുമില്ല അവർക്ക്. പിന്നെ അങ്ങനെ ജീവിക്കുന്നതാണ് ഒരു പരിധിവരെ ഇഷ്ടവും. ഓക്കെ, അപ്പം അങ്ങനെ പോകുന്നു നമ്മൾ ചേച്ചിയുടെ അവിടുത്തെ കാര്യങ്ങൾ. ഒരു ജസ്റ്റ് ഒരു തെളിവ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളപ്പോൾ പോയി നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്യും. ഒന്നും എടുത്തു വെക്കാനും പറ്റത്തില്ല. ഇന്നലെ ഞാൻ പിന്നെയും പിന്നെയും ചോദിച്ചു, നമുക്ക് കട്ട ഇറക്കി വെച്ചാലോ, സിമെന്റ് ഇറക്കി വെക്കാൻ എന്തായാലും പറ്റില്ല. കാരണം അവിടെ 2-3 ചാക്ക് കട്ടയായിട്ട് ഓൾറെഡി കിടക്കുക. കാരണം തണുപ്പ് കൂടുതലും ഈർപ്പം കൂടുതലും വേണ്ട, കമ്പി പറ്റത്തില്ല, തുരുമ്പ് പിടിക്കും. അങ്ങനെ അങ്ങനെ പിന്നെ മിറ്റിൽ ഇറക്കാനാണെങ്കിൽ താഴോട്ട് ഇറങ്ങിയിട്ട് വണ്ടി തിരിച്ചു കയറത്തില്ല. കാരണം മേളിട്ടാ പിന്നെ ലോഡിങ്ങാരെ വെച്ചിട്ട് താഴോട്ട് ഇറക്കണം, റോട്ടിൽ ഇട്ടിട്ട്. അത് പിന്നെ ഇരട്ടി നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ചുകൂടെ പൈസയാവും. അതിന് കറക്റ്റ് ലൊക്കേഷനിൽ വണ്ടി താഴെ ഇറങ്ങും, പക്ഷെ അതും തെളിവായാൽ മാത്രമേ വണ്ടി ഇറങ്ങുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇന്നലെ മൊത്തം സംസാരിച്ചൊരു തീരുമാനത്തിലോട്ട് എത്തിയിട്ടുണ്ട്. എത്ര കട്ടകളൊക്കെ എടുക്കണമെന്നൊക്കെ. കുറച്ച് കട്ടകളൊക്കെ കിടപ്പുണ്ട്. 650 കട്ടയാണ് മൊത്തം പറഞ്ഞേക്കുന്നത്. അതിനകത്ത് ഇനി ഒരു 250 കട്ട കണ്ട് അവിടെ കിടപ്പുണ്ട്. 400 കട്ട എടുത്ത് നമ്മൾ പുറത്ത് 150 കട്ട അവിടെ കിടപ്പുണ്ട്.
150 കിട്ടാ കിടക്കുന്നു കിടപ്പുണ്ടെന്ന്.
ബാക്കി കട്ട എടുക്കണം 650. അപ്പോൾ 500 കട്ട എടുക്കണം. അങ്ങനെ മൊത്തം ഒരു എസ്റ്റിമേറ്റ് കാര്യങ്ങളെല്ലാം ഇന്നലെ അളിയനുമായിട്ടിരുന്ന് സംസാരിച്ച് അവിടെ ഇരുന്ന് ഞങ്ങളെല്ലാം റെഡിയാക്കി. അപ്പോൾ അതിൻ്റെ ഒരു തീരുമാനം, ഒരു അപ്ഡേഷൻ കറക്റ്റ് നിങ്ങളുടെ അടുത്ത് അറിയിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ കറക്റ്റ് അറിയിച്ചത്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഇന്നലെ പോയത് നമ്മുടെ കേസിൻ്റെ ഇതിനു വേണ്ടിയായിരുന്നു. ഇന്നലെയായിരുന്നു നമ്മുടെ വാദം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നത്.
ദിവസം
പക്ഷെ ഇന്നലെ വാദം നടന്നില്ല. അതിന്റെ കാര്യങ്ങളിലോട്ട് വരാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ ആരുടെയും കാര്യം ഇനി പറയില്ല, സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞു.
ആ കൂട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കേസിന്റെ കാര്യങ്ങൾ പറയാം.
അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കേസിന്റെ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം പറയും. കാരണം നമ്മളെ അത് അത്രമാത്രം ബാധിച്ച ഒരു കാര്യമാണ്. എൻ്റെ ഒരു അഭിമാനത്തിനെയൊക്കെ ശരിക്കും ക്ഷതമേറ്റ ഒരു കാര്യമാണ്. എൻ്റെ പിറന്ന മണ്ണിൽ ഞാൻ അത്രയും വിഷമിച്ച് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി ഒന്ന് നടക്കാനോ ആൾക്കാരെ ഫേസ് ചെയ്യാനോ, ഇപ്പം നിസ്സാര ബാങ്കിൽ പോയാൽ പോലും എനിക്കൊന്ന് ഇറങ്ങാൻ മടി, ഒരു പേപ്പർ വേണമെങ്കിൽ പോലും മേടിക്കാൻ മടി, ഒരു പേന വേണമെങ്കിൽ മേടിക്കാൻ മടി. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്ക് ഉപ്പുതറ ചെന്നിട്ട് ഇറങ്ങാനൊരു സാഹചര്യം. കാരണം
നിങ്ങൾ ഓർക്കും തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എന്താ ഇറങ്ങി നടന്നാൽ എന്ന് വിചാരിക്കും.
എന്താണ് പക്ഷേ അങ്ങനെയല്ല, ആളുകളിലോട്ട് ആളുകൾക്കറിയാം എങ്കിൽ പോലും ഞാൻ വെട്ടി അല്ലെങ്കിൽ ഞാൻ ചെയ്തു എന്നൊരു രീതിയിലാക്കി വെച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ അങ്ങനല്ല, ആളുകളിലേക്ക് എത്തിയത്
കാരണം കുഞ്ഞിലെ തൊട്ട് എല്ലാവരും എന്നെ ആ ഒരു സ്നേഹത്തിൽ അപ്പു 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 എന്ന് വിളിച്ച് നല്ലൊരു പയ്യൻ നല്ലൊരു പയ്യൻ എന്ന് മാത്രമേ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. അത് കേട്ട് ഞാൻ ഭയങ്കര സന്തോഷത്തോടെ വളർന്നു വന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഇവൻ വെട്ടിയോ തല്ലിയോ എന്നൊരു ചിന്ത എല്ലാവരിലോട്ടും വന്നോ എന്നൊരു ഭയം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ മനസ്സിലായി. ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഉള്ളിലൊരു ഇവരെന്തുവാണ് പറഞ്ഞു വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ എന്തുവാണ് ചെയ്തേക്കുന്ന ഒരു ചെയ്യാത്ത ഒരു കുറ്റത്തിന് ആരോപണം വരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
അത് അനുഭവിക്കുന്നവർക്ക് അറിയത്തുള്ളൂ.
നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആ ഒരു വിഷമത്തിന് കാര്യമില്ല. ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് നമുക്ക് ആ ഒരു ധൈര്യം വരുമായിരിക്കാം. എനിക്കറിയത്തില്ല അത് ചെയ്യാൻ അങ്ങനെ ഒരു സാഹചര്യം വരുമെന്ന് ഒക്കെ. അങ്ങനെ അഭിമാനത്തോടെ നടക്കുന്നവരെ കണ്ടിട്ടുണ്ട്. കോൾ വരുന്നത് ഒന്ന് എടുത്തോട്ടെ. തെറ്റുകൾ ചെയ്തിട്ട് അഭിമാനത്തോടെ നടക്കുന്നവരുണ്ടായിരിക്കും. പക്ഷെ എനിക്കത് പറ്റൂല, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മൾ തെറ്റ് ചെയ്യാതെ തെറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ആ ഒരു ധൈര്യം കിട്ടായിരിക്കും. പക്ഷെ എനിക്ക് തെറ്റ് ചെയ്യാതെ ഇങ്ങനെ ഫേസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇറങ്ങത്തില്ലായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ അഭിമാനത്തോടെ എല്ലായിടത്തോടെ നടന്നു കേട്ടോ. അതിന് ഏറ്റവും മെയിൻ കാര്യം ഇവളാണ്. അതിലോട്ടെല്ലാം വരാം. അപ്പൊ ഞങ്ങൾ ഇന്നലെ രാവിലെ വലിമിച്ച് ഇവിടെ കൊണ്ട് വിട്ടു, പഞ്ചായത്തിൽ കൊണ്ട് വിട്ടു. വലിമിച്ച് എപ്പം വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു കേട്ടോ. അപ്പൊ വലിമിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഇന്നലെ നേരെ കേസിനാണ് പോയത്. കേസിന് പോയപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവധി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കന്ന് പോകാൻ പറ്റിയ സാഹചര്യം അല്ലായിരുന്നു. അതിന് മുമ്പത്തെ പ്രാവശ്യം അവർ വന്നില്ലായിരുന്നു, ശ്വാസം മുട്ടലായതുകൊണ്ട്.
നമ്മൾ പോയി.
അപ്പം ഇന്നലെ ആയിരുന്നു ഹിയറിങ്. കാരണം APP രണ്ടുപേർക്കും, അപ്പൊ നമ്മൾ കൗണ്ടർ കൊടുത്തുകൊണ്ടും അവരുടെ കേസിനും രണ്ട് APPമാർ വേണം. ഒന്നും അവർക്കൊരു APP ഉണ്ട് ഓൾറെഡി, അല്ലാതെ ഒരു APPയുടെ പറഞ്ഞാൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വേണം കേട്ടോ. അപ്പം അങ്ങനെ വന്നാലേ ഹിയറിങ് നടക്കത്തുള്ളായിരുന്നു. ഇന്നലെ എല്ലാം കൊണ്ടും നടക്കാൻ എല്ലാ രീതിയിലും കേസ് കറക്റ്റായിട്ട് വാദം ഇന്നലെ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. അപ്പം നമ്മളും ഉണ്ട്, നമ്മളും പ്രസന്റ് ആണ്. അതുപോലെ രണ്ട് വക്കീലന്മാരും പ്രസന്റ് ആണ്. APP രണ്ടുപേരും പ്രസന്റ് ആയിരുന്നു. കാരണം രണ്ട് കേസും, കൗണ്ടർ കേസും അവർ കൊടുത്ത കേസും, അവരാണ് ഫസ്റ്റ് കേസ് കൊടുത്തത്, നമ്മൾ രണ്ടാമത് കൗണ്ടർ കേസായിട്ടാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ കൂടെ ഹിയറിങ് ഇന്നലെ ആയിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതിന് വിളിച്ചു, ഞങ്ങൾ കയറി, പ്രതിക്കൂട്ടിൽ കയറി, അപ്പുറത്തും കയറും. കാരണം നമ്മൾ കൗണ്ടർ കൊടുത്തപ്പം നമ്മൾ അപ്പുറത്ത് വാദിയുടെ അടുത്ത് പോകണം, അപ്പോൾ അവർ പ്രതിക്കൂട്ടിൽ കയറും. അങ്ങനെ അങ്ങനെ എപ്പോഴും ഇപ്പോൾ 2.5 വർഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ അങ്ങനെ പോകാറുണ്ട്. ഇപ്പം നമുക്കതൊരു എക്സ്പീരിയൻസ് ആയിട്ട് മാത്രം മാറി. ആദ്യം തുടക്കത്തിലായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കോടതിയിൽ കയറുക എന്നുള്ളത്. എല്ലാവരും നോക്കും, കളിയാക്കും, ഇവർ സംസാരിക്കും, അങ്ങനെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇന്നതൊരു എക്സ്പീരിയൻസ് ആയിട്ട് മാത്രം കാണുന്നു. കാരണം എൻ്റെ ഒരു പ്രൊഫഷണലും അതിലോട്ട് ആയി തീരുകയാണ്. അപ്പോൾ കൂടുതലായിട്ട് ലേൺ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ, ഒരു എക്സ്പീരിയൻസ് കൂടിയാണ്. അപ്പം കൂടാതെ നല്ല ബുദ്ധിമുട്ടും ഉണ്ട്. കാരണം ഒരു റിലേഷൻഷിപ്പ് ആണല്ലോ മാറി കുറച്ചുകൂടെ.
പക്ഷെ പഴയ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറി. കാരണം ഇത് തെളിവ്, ഇതിന്റെ പുറകെ ഇതിനു വേണ്ടിയിട്ട് ഏറ്റവും വരെ പോകുന്നുള്ള ഒരു ലെവലിലോട്ട് നമ്മൾ എത്തി.
അതെ അതെ, എത്ര അറ്റം പോയാലും നമ്മളെത്തി. കാരണം നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് ആ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഇവിടെ നിന്ന് പോവുക, ഇത്ര ഓടി 100 150 120 കിലോമീറ്റർ പോകണം, 100 കിലോമീറ്റർ വരെ പരപ്പ് വരെ, അത് കഴിഞ്ഞിട്ട് 20 കിലോമീറ്റർ പോകണം. കാരണം 120 കിലോമീറ്റർ അങ്ങോട്ട് 240 കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടാണ് നമ്മളൊരു കേസിന് പോകുന്നത് ഇവിടുന്ന്.
അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഇവക്കാണേലും നമുക്ക് യാത്ര ചെയ്യുമ്പോഴും നല്ല ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്.
ഒരുപാട് ഞാൻ ഒരുപാട്
അതേപോലെ എനിക്ക് പിന്നെ നമ്മൾ തലേദിവസമൊക്കെ ഉറക്കമൊക്കെ നിന്നിട്ടായിരിക്കും ചിലപ്പോൾ പോകുന്നത്, ചിലപ്പോൾ ഉറങ്ങി പോകുന്ന പോലെയൊക്കെ പോകും. പക്ഷെ നമ്മൾ എങ്ങനെയും പോകും. ഇപ്പൊ ബസ്സിന് പോകാനാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാറിന് കൂടുതലും പോകുന്നത്. സ്കൂട്ടിക്ക് പോകാൻ നോക്കി ഒരു പ്രാവശ്യം, അതോടെ ആക്സിഡന്റ് ആയി നമ്മൾ ഭയങ്കര ഒരു ഇതിലോട്ടൊക്കെ പോയി.
തിരിച്ചു കിടന്നു.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കാറിലൊക്കെ പോകുന്നത്. അപ്പോൾ ഇന്നലെ ആ കേസിന്റെ ഹിയറിങ്ങിന് വിളിച്ചു. നമ്മളെ അകത്തോട്ട് കയറ്റി. രണ്ടാമത്തെ വിളി വീണ്ടും വിളിക്കാന്ന് പറഞ്ഞ് രണ്ടാമത് ഇതിനൊക്കെ മുമ്പ് ഇവരുടെ വക്കീല്.
ആദ്യമേ നമ്മൾ, ഞാൻ പറയാം, ആദ്യമേ നമ്മൾ വക്കീൽ ഓഫീസിൽ പോകണം കേട്ടോ. നമ്മൾ ആദ്യമാണ് വക്കീലിനെ കാണുന്നത്. നമുക്ക് ജിബി സെബാസ്റ്റ്യൻ എന്ന വക്കീലാണ്.
അതെ അതെ
അവിടെ ഓഫീസിൽ ചെന്നു. നമ്മൾ ചെന്നപ്പോൾ സാർ സംസാരിച്ച്, എപ്പോഴും സംസാരിക്കുന്നുണ്ട് എന്നെ എങ്ങനെ ആമലെ കാര്യങ്ങൾ അവരെ വക്കീൽ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അതെ,
ഇതിപ്പോൾ ഒരു പ്രാവശ്യമല്ല നമ്മളോട് സംസാരിച്ചിട്ടുള്ള, നാലാമത്തെ പ്രാവശ്യം.
നാലാമത്തെ പ്രാവശ്യം.
നമ്മളത് വീഡിയോക്കകത്ത് പല പ്രാവശ്യം കേസിന് പോകുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങളടുത്ത്, അവർ തീർക്കണമെന്ന് അവർ ഇത് വെക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് അവർക്ക് തീർക്കണം കേസ് മുൻകൂട്ടി പറയുന്നുണ്ടെന്ന് പറഞ്ഞ്. അതെ,
പക്ഷെ അവരായിട്ട് വീഡിയോയിൽ എവിടെയും പറഞ്ഞിട്ടുമില്ല അങ്ങനെ ഒരു കാര്യം.
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ വിചാരിക്കുന്ന ചിലപ്പോൾ അവര് വക്കീലിൻ്റെ ഇതായിരിക്കും എന്ന് വിചാരിച്ചു.
ചിലപ്പോൾ നമ്മൾ വിചാരിച്ചതെന്നു വെച്ചാൽ വക്കീല് കേസ്, പക്ഷെ വക്കീലിന് കേസ് തീർത്ത് കൊടുക്കേണ്ട പോകേണ്ട കാര്യമില്ല.
വക്കീല് കാര്യമില്ല, കാരണം പൈസ കിട്ടുമല്ലേ എന്ന്.
കാരണം അവർക്ക് പൈസ കിട്ടുന്നല്ലേ. അപ്പോൾ വക്കീൽ ഇപ്പൊ 4 പ്രാവശ്യമായിട്ട് എൻ്റെ അടുത്ത് വരുന്ന അമ്മ മോനല്ലേ, നിങ്ങൾ പ്രശ്നങ്ങളൊക്കെ തീർക്കുക.
നിങ്ങളത്
അപ്പൊ ഞാൻ പറയുന്ന വക്കീലെ, ഞാൻ അമ്മ മോനൊക്കെയാണ്, പക്ഷെ ഞാൻ വെട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു എൻ്റെ നേരെ ഒരു അലിഗേഷൻ വരുന്നതാണ്. അപ്പൊ അതെനിക്ക് പ്രൂവ് ചെയ്യേണ്ട കാര്യം എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് ഇപ്പൊ 4 പ്രാവശ്യം പുള്ളിനെ നമ്മൾ ഒഴിവാക്കി വിട്ടു.
വിട്ടു.
അപ്പൊ ഇന്നലെയും പുള്ളി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ അടുത്ത് വന്ന് പറയാണ്, എങ്ങനെയും തീർക്കാം, എങ്ങനെയും തീർക്കാം, അവർ നമ്മളെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക, തീർക്കാം തീർക്കാം തീർക്കാം. അപ്പൊ ഞാൻ ചോദിച്ചു, അവർ പറഞ്ഞിട്ടാണോ തീർക്കുക? ഇവള് ചോദിച്ചു.
അല്ല, ആദ്യം ചോദിച്ചു, സാറ് തന്നെ പറയുവാ, ഞാൻ അച്ഛൻ ചോദിച്ചു സാറിന് അതെന്താ അങ്ങനെ തീർക്കുക ഇത്ര ഇരുന്നു. അപ്പം എനിക്ക് തന്നെ കണ്ടിട്ടൊരു ബുദ്ധിമുട്ട്, നിങ്ങൾ നാളെ ഒന്നായാലും ഇതെടുത്താലോ എന്നൊക്കെ പറയുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു അതിനൊരു ചാൻസ്, ഞാൻ പറഞ്ഞു അല്ല അതിന് ചാൻസ് ഇല്ല, എനിക്ക് എൻ്റെ കേസ് തീർക്കുക എന്നുള്ളതല്ല.
അപ്പം സാറിനാണോ താല്പര്യം എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു
എനിക്ക് ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സാർ ഇപ്പം എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞു നിങ്ങൾ നാളെ കാണേണ്ടവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഞാനിപ്പോ കോടതിയിലോട്ട് വരുമ്പോൾ എന്നെ ഒരു ആളെടുത്ത് കല്ലെടുത്ത് എറിയുക, അപ്പൊ ഞാൻ അതിന് പ്രതികരിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കോടതിയിൽ സമയത്തിന് വരാൻ പറ്റുമായിരുന്നു പുള്ളി ഒരു എക്സാമ്പിൾ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, സാറ് വരുന്ന സമയം അല്ലെങ്കിൽ സാറിൻ്റെ എതിരെ ഒരു പെൺകുട്ടി സാർ പീഡിപ്പിച്ചെന്ന് പറഞ്ഞൊരു ഫേക്ക് അലിഗേഷൻ വെക്കുക, സാർ അവിടെ പ്രതിയായി തീരുകയാണ്. അതായത് കേസ് തെളിയുന്നോളം വരെ സാറ് അതിനകത്ത് ആ ഒരു പ്രതിയായി തീരുക. അപ്പൊ അത് സാറിന് പ്രൂവ് ചെയ്യുക എന്നുള്ളത് സാറിന്റെ ഉത്തരവാദിത്വം. ഇപ്പൊ കല്ലെറിയുന്നതും ഇതും തമ്മിൽ രണ്ടും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അത് എന്നെ ഒരു അലിഗേഷൻ എൻ്റെ നേരിൽ വെച്ചൊരു ക്രിമിനൽ ഒഫൻസ്, അതായത് മർഡർ കേസിന് ഉള്ള രീതി, അതായത് മർഡർ അറ്റംപ്റ്റ് ടു മർഡർ എന്ന് പറയുന്ന ഒരു സെക്ഷനാണ് എനിക്ക് നേരെ ആദ്യം ഇട്ടത്. ആ ഒരു സെക്ഷൻ പ്രകാരം ഞാൻ നേരെ ജയിലിനുള്ളിൽ പോകേണ്ട സാഹചര്യങ്ങളിലോട്ടാണ് ഞാൻ എത്തിയത്. അപ്പൊ അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു മാറ്റം, രണ്ടാമനച്ഛനെ വെട്ടി, തലയ്ക്ക് മുകളിൽ വെട്ടി എന്നൊരു അലിഗേഷനാണ് എൻ്റെ മേലിൽ. നിസാരം അല്ലെ വഴിയിൽ നിന്ന് ഒരാൾ തെറി വിളിച്ചെന്നോ അല്ലെങ്കിൽ കല്ലെടുത്തെറിഞ്ഞെന്നോ അങ്ങനെ നിസാരമല്ല, അത് കല്ലെടുത്ത് അങ്ങനത്തെ ഒരു സെക്ഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആ ഒരു ഇതുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഇതല്ല. ഇപ്പൊ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാനത് ആ പുള്ളിക്ക് ആ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് പറഞ്ഞു കൊടുത്തപ്പോ പുള്ളിക്ക് അത് ഓക്കെ, ഇവൻ എന്ത് ചെയ്താലും ഇവൻ പിന്മാറത്തില്ല എന്ന് മനസ്സിലായി. അപ്പൊ പുള്ളിക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലായി.
നമ്മുടെ വക്കീലിനെ നിരന്തരമായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു.
അപ്പോഴും അതായത് ആ വക്കീല് അവരുടെ വക്കീല് സാറേ ഇതെങ്ങനെയും തീർത്തു വേണം, കാരണം അവർക്ക് അത് തീർത്തു വേണം തീർത്തു വേണം എന്ന് ആഗ്രഹം എന്ന് പറഞ്ഞ് വക്കീലിനെ നമ്മുടെ വക്കീലിനെ 2 ദിവസമായിട്ട് പുള്ളി വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
നമ്മൾ വരുന്നതിന് തലേ ദിവസം മുന്നേ തൊട്ട് അവരുടെ വക്കീൽ വിളിക്കുന്നുണ്ട്. വരുന്നതിന് രാവിലെ വരെ, അതായത് നമ്മൾ വരുന്നതിന് മുന്നേ വരെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതെ, വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം
അപ്പൊ സാറ് പറഞ്ഞു എൻ്റെ കക്ഷികൾ വരാതെ എനിക്കൊരു തീരുമാനം പറയാൻ പറ്റത്തില്ല, അവരെന്താണോ പറഞ്ഞത് ചെയ്യാന്ന് പറഞ്ഞു.
എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
നമ്മളോട് അതേപടി പറഞ്ഞു. നമുക്ക് കോൾസും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു സാറിനെ.
അതെ, അപ്പൊ ഞങ്ങൾ പറഞ്ഞു സാറേ അതെനിക്ക് ഞാൻ തീർക്കാൻ പറ്റത്തില്ല, തീർക്കാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ, കാരണം ഇങ്ങനെ ഒരു അലിഗേഷനാണ്, അതിനൊരു പ്രൂഫ് ഏറ്റവും അവസാനമായി തെളിയിക്കുക എന്നുള്ളത്. കാരണം നിസ്സാരം ഉപ്പുതറയിൽ മാത്രം ആൾക്കാരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല, ഇത് ലക്ഷങ്ങളിലോട്ട് എത്തിയതാണ് ഞാൻ വെട്ടിയെന്ന് ഉള്ള രീതിയിൽ. ഇപ്പം 80% ആൾക്കാരും ഞാനത് ചെയ്തില്ല എന്ന് വിശ്വസിച്ചാൽ പോലും അതിനകത്ത് 20% ഞാൻ ചെയ്തോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക്, ആര് പറയുന്നതാണ് സത്യം ആര് പറയുന്നത്, അങ്ങനെയും കുറച്ച് ടീംസ് ഇപ്പോൾ ഇരിപ്പുണ്ടല്ലോ.
ശരി ഉണ്ട്.
അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾ കാണാത്താണ് നിങ്ങൾ ഇപ്പൊ പറയുന്നത്, ഇപ്പൊ നമ്മൾ നേരിട്ട് കാണാത്തവരാണ് കൂടുതൽ ആൾക്കാരും.
അതാ
അപ്പം ആര് പറയുന്നതാണ് സത്യം ആര് പറയുന്നതാണ് സത്യം എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരു കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്നവരാണ്. എനിക്ക് അവരുടെ മുന്നിൽ ഒരു പ്രൂഫ് കറക്റ്റ് ഒരു തെളിവാണ് അല്ലെ ഒരു ഇതാണ് വേണ്ടത്.
അല്ല, ഞാൻ പറയുന്ന ചെറിയൊരു ഉദാഹരണം, എൻ്റെ കൈ നാളെ ഒന്ന് പച്ചക്കറി കൊണ്ട് പച്ചക്കറി അരിഞ്ഞപ്പോ ഒന്ന് കൈ ഒന്ന് മുറിഞ്ഞു. ഞാനത് ഭയങ്കര വലിയ കാര്യമായിട്ട് ചുറ്റി കെട്ടിട്ട് ഞാൻ വന്ന് പറയും, നാളെ വന്ന് പറയും എന്നെ അവർ കൈ പിടിച്ച് ഒടിച്ചപ്പം എൻ്റെ കൈ ഒടിഞ്ഞിട്ട് അത്ര വലിയ മുറിവായിരുന്നു എന്ന് പറഞ്ഞ കാര്യമാണ് അത്. ആ രീതിയിലാണ് അവരത് കാണിച്ചത്.
അതെ
സ്വയമേ ഒരു മുറിവുണ്ടാക്കി എന്നിട്ട് അത് ഭയങ്കര വലിയ രീതിയിൽ കെട്ടായിട്ട് വന്നിട്ട് അത്രയും സീരിയസ് ആയിട്ട് കിടക്കുവാന്ന് പറഞ്ഞ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നു, തുടരെ തുടരെ വീഡിയോ ഇടുന്നു.
അതെ അതെ അതെ.
അതും ഒരു കമ്മ്യൂണിറ്റീനെ, അതായത് ഇപ്പൊ ഞാൻ എല്ലാവർക്കും അറിയാമല്ലോ ആ കാര്യം, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീനെ പറഞ്ഞ് നമ്മൾ ആ മാതാവിന്റെ ഫോട്ടോ എറിഞ്ഞു പൊട്ടിച്ചു എന്ന് പറയുന്നു. എൻ്റെ മേലെ എത്രത്തോളം ഇതുണ്ടാക്കി വെക്കാൻ പറ്റും അത്രത്തോളം ഇത് ചെയ്യുന്നു.
അല്ല, ആ സമയമുണ്ടല്ലോ നമുക്ക് എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായെന്നറിയോ? എനിക്ക് തോന്നുന്നു 2-3 ചേച്ചിമാര് മറ്റേ ടിക്കറ്റ് ഒക്കെ ഗർഭ, അതായത് ക്രിസ്ത്യൻസ് അവരൊക്കെ എടുക്കാൻ വേണ്ടി വന്നവരൊക്കെ അങ്ങനെയൊക്കെ അവരൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് ദേഷ്യമാണ് മാതാവിൻ്റെ അടുത്ത്.
അത് ഭയങ്കര ഇതാ.
നമ്മൾ ഒരിക്കലും നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെയൊക്കെ വിഷയം.
അതിപ്പോ അല്ല, അത് ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞതാ.
പഴയ കാര്യങ്ങളൊന്നും നമ്മൾ പഴയതിലോട്ടൊന്നും പോകുന്നില്ല, കാരണം അറിയാവുന്നതാണ്. അല്ല, അറിയാവുന്ന കാര്യങ്ങൾ അതിലോട്ടൊന്നും പോകേണ്ട കാര്യമില്ല.
അങ്ങനെയൊക്കെ
ഇപ്പൊ നമ്മൾ നിലവിൽ നിൽക്കുന്നത് അപ്പൊ അങ്ങനെ നമ്മളെ രണ്ടാമത് വിളിച്ചു അകത്ത് കയറ്റി നിർത്തിയപ്പോഴത്തേക്കും ഇപ്പൊ നമ്മുടെ അടുത്ത്, അതായത് വേറെ വക്കീൽ പോയിട്ട് നമ്മുടെ ഒരു ജൂനിയർ വക്കീലും ഉണ്ട് അപ്പിയർ ചെയ്യുന്നത്, അതായത് ആ സാറും വരും.
നമ്മുടെ വക്കീലിനെ, ജൂനിയർ വക്കീലിനാണ് അപ്പിയർ ചെയ്തത്. സാറും വരും
അപ്പൊ അവരുടെ അടുത്ത് പോയി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞ കാര്യം തന്നെയാണ് അവിടെ പോയി പറയുന്നത്. ഡൗട്ട് ഉണ്ടായത് പുള്ളി അല്ല, പുള്ളി
അല്ലാന്ന് മനസ്സിലായി എനിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞ ചേച്ചി ഇപ്പൊ അവളെ ഇറങ്ങി വരും, ആ കൊച്ചി ഇറങ്ങി വരും എന്ന് പറഞ്ഞു. അതേപടി ഇറങ്ങി വന്നു. എന്താ പറഞ്ഞത്, നിങ്ങൾ വേറെല്ലാം ഒത്തീർപ്പാക്കണമെന്ന് പറഞ്ഞോന്ന് ചോദിച്ചു.
നമ്മ അടുത്ത് വന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞില്ല ഒത്തുതീർപ്പാക്കാൻ താല്പര്യമില്ലെന്ന് തന്നെ നമ്മൾ പറഞ്ഞു.
പുള്ളി രണ്ടിടത്ത് നിന്നിങ്ങനെ ഇത് ചെയ്യാനായിട്ടാ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ പറഞ്ഞു. എന്നിട്ട് അതിനുശേഷം നമ്മളെ കയറ്റി വിളിച്ചു. വിളിച്ചതിന് ശേഷം നേരെ കോടതിയിൽ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അതായത് ട്രയൽ സ്റ്റാർട്ട് ചെയ്യാന്ന് നമ്മുടെ മജിസ്ട്രേറ്റ് പറഞ്ഞു. അപ്പോഴത്തേക്കും അവരുടെ വക്കീൽ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, മാം ഇത് പോസ്റ്റ്പോൺ ചെയ്യണം, അടുത്ത പ്രാവശ്യത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യണം. അതായത് ഇവർക്ക് കേസ് തീർക്കാനാണ് താല്പര്യം. അപ്പൊ നമുക്ക് മിണ്ടാൻ പറ്റുന്നില്ല, മനസ്സിലായി? നമ്മള് പുറകെ നിൽക്കുക, കോടതി സംസാരിക്കാൻ പറ്റത്തില്ല. എന്ത് ചെയ്താലും നമ്മള് ദൈവമേ, നമ്മൾ തീർക്കാനായിട്ട് പറഞ്ഞിട്ടില്ല, സംസാരിച്ച് നോക്കിയിട്ട് തീരുമാനം എന്താന്ന്.
പ്രതിക്കൊട്ടും സംസാരിക്കാൻ പറ്റില്ല.
കാരണം അവര് ഇങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുവാണെങ്കിൽ മാത്രം ആണ്, അതായത് സത്യം എന്താന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നും പിന്മാറണം. കാരണം നമുക്ക് നമ്മുടെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ അറ്റ് the end നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സമൂഹവും ബോധ്യപ്പെടണം, ബാക്കിയുള്ളവരും എന്നെ തെറ്റിദ്ധരിച്ചു
കോടതി വരെ പോയിട്ട് കോടതി അത് ബോധ്യപ്പെടണം.
കോടതിയും ബോധ്യപ്പെടണം. അപ്പം നേരെ നിന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു ഇവർക്ക് തീർക്കാനാണ്. അപ്പം പുള്ളിക്കാരത്തി, അതായത് മജിസ്ട്രേറ്റ് നേരെ ദേഷ്യപ്പെട്ടു, അത് പറ്റത്തില്ല, കാരണം ഇത്രയും നാള് 2.5 വർഷമായിട്ട് രണ്ട് കക്ഷികളും അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് അവിടെ ഹാജരായിട്ടുള്ളതാണ്.
ജഡ്ജ്മെന്റ് ഇത്രയും
എന്തുവാണ് കറക്റ്റ് പറഞ്ഞതെന്ന് എനിക്ക് ക്ലിയർ, കാരണം നല്ല ഷൗട്ട് ദേഷ്യത്തിലാണ് പറഞ്ഞത്.
നല്ല ഷൗട്ട് ചെയ്തു. അല്ല, രണ്ടുപേരും ഇത്ര നാൾ അപ്പിയർ ചെയ്തല്ലോ, പിന്നെ എന്തിനാ വലിച്ചു നീട്ടുന്നതെന്നാ പറഞ്ഞേ.
എന്തിനാണ് വലിച്ചു നീട്ടുന്നത്, ഇനി എന്തിനാ വലിച്ചു നീട്ടുന്നതെന്നാണ് ചോദിച്ചത്.
വലിച്ചു നീട്ടുന്നതെന്നാ കറക്റ്റായിട്ട് പറഞ്ഞു.
അപ്പത്തേക്കും പുള്ളിക്കാരൻ പെട്ടെന്ന് എടുത്ത് പറഞ്ഞു അമ്മയും മോനുമാണ് അവര്, കാരണം കേസ് വേറെയാണ്, രണ്ടര ലക്ഷം വെട്ടി എന്നുള്ള കേസ്, പക്ഷെ ആ പുള്ളി അവിടെ എടുത്തിട്ടത് അമ്മയും മോനുമാണ് പറഞ്ഞാൽ തീരും. അപ്പത്തേക്കും പുള്ളിക്കാരൻ്റെ അടുത്ത് പപ്പായുടെ അടുത്ത് മജിസ്ട്രേറ്റ് ചോദിച്ചു, എന്താ പറഞ്ഞാൽ തീരുന്ന കേസാണോ എന്ന് ചോദിച്ചു.
എന്താണ്
അപ്പത്തേക്കും പുള്ളിക്കാരൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു.
അത് കേസ് പിൻവലിക്കാൻ തീർക്കാൻ
കേസ് തീർക്കാനാണ് താല്പര്യം. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരത്തി ഒന്ന്, അതായത് മജിസ്ട്രേറ്റ് ഒന്ന് ആലോചിച്ചിട്ട് അവിടെ അടുത്ത ഡേറ്റ് എഴുതി കേട്ടോ. അടുത്ത
അല്ല, അങ്ങനല്ല ചെയ്തേ. മജിസ്ട്രേറ്റ് പറഞ്ഞു ഇപ്പൊ തന്നെ സംസാരിക്കാനായിട്ടുള്ള ഇത് ചെയ്യണം എന്ന് പറഞ്ഞു.
പക്ഷെ ഇപ്പൊ തന്നെ സംസാരിക്കാൻ പറ്റൂല, കാരണം ഇന്റർമീഡിയേഷൻ നടത്താൻ പറ്റത്തില്ല.
അതായത്
കാരണം അതിനകത്ത് തെറിവിളി എന്ന് പറയുന്ന ഒരു സെക്ഷൻ എന്തോ ആഡ് ചെയ്തിട്ടുണ്ട്.
മീഡിയേഷനിൽ ഇരുന്ന് ഇത് ചെയ്യാൻ പറ്റത്തില്ല. എന്നെ തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു,
ആ സെക്ഷൻ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം പുറത്ത് നിന്ന് സംസാരിച്ച് അതിനൊരു തീരുമാനം ഉണ്ടാക്കാനായിരിക്കും ഉദ്ദേശിച്ചത്. അപ്പം ഇല്ലില്ല.
പക്ഷെ നിന്നില്ല.
അപ്പൊ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിപ്പോയി, നമ്മളെ തൊട്ടപ്പുറത്ത് കയറ്റി. പിന്നെ നമ്മുടെ കൗണ്ടർ കേസിന്റെ പറയണല്ലോ. എന്നിട്ട് ഡേറ്റ് നെക്സ്റ്റ് മന്ത് 11-ലോട്ട് മാറ്റി കേട്ടോ.
അല്ല, 11 അല്ല, 25.
അല്ല 11, അതായത് നെക്സ്റ്റ് 11-ാം മാസം 25-ലോട്ട് മാറ്റി.
നവംബർ 25-ാം തീയതി
അപ്പം പുറത്തിറങ്ങി നമ്മളടുത്ത് സംസാരിക്കുമെന്ന്, പക്ഷെ സംസാരിച്ചില്ല.
മാറ്റുമ്പോൾ
നേരെ ഇറങ്ങി അവര് അവരുടെ വക്കീലുമായിട്ട് സംസാരിച്ച് അവര് അങ്ങ് പോയി കേട്ടോ. അപ്പം മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. കാരണം എന്തിനാണ് ഒരാള് കേസ് കൊടുത്തവർ പിൻവലിക്കുന്നത് എന്നത് ഒരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ എന്തിനും അവർ പിൻവലിക്കണം.
അല്ലേ
ഞാനത് ചെയ്യാത്തതുകൊണ്ട്, അവർക്ക് ഭയം ഉള്ളതുകൊണ്ട്.
ഇതിന്റെ ലാസ്റ്റ് എൻഡ് അവർക്ക് എന്താണെന്ന് കറക്റ്റായിട്ട് അറിയാം.
അതെ, അത് ലാസ്റ്റ് എന്താണെന്നും മനസ്സിലായി. ഇപ്പം ഈ കാര്യം എന്താണെന്ന് മനസ്സിലായി. അപ്പം നമ്മൾ 99% വിജയിച്ചിരിക്കുകയാണ്. നെക്സ്റ്റ് ഇതിൽ വിജയിച്ച 99 എന്ന് വെച്ചാൽ 100% തന്നെ വിജയിച്ചു. ഇനി അടുത്ത ദിവസം ആണ് ഇതിന്റെ ഫൈനൽ കാര്യങ്ങളെല്ലാം വരുന്നത്, അടുത്ത മാസം കേട്ടോ.
ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വിജയമാണ് നമുക്കുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന്, അതായത് ഇന്നലെ ഉണ്ടാവുമെന്ന് വിചാരിക്കാത്ത ഒരു കാര്യം ഉണ്ടായത് അതുപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം അത്രയും നാളെ നടക്കുന്നു. ഞാൻ ആ കുഞ്ഞിനെയും കൊണ്ട് അന്ന് രാത്രി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ഞാനും പോവല്ലേ ജയിലിൽ, മനസ്സിലായില്ലേ? ഞാൻ കുഞ്ഞിനെ എവിടെ ഏൽപ്പിക്കും? 68 ദിവസമായുള്ളൂ അവൾക്ക്. അച്ചാച്ചനും വേറെ ജയിലിൽ പോകും, എന്നെയും വേറെ ജയിലിൽ കൊണ്ടുപോകും. എനിക്ക് ഇവളെക്കുറിച്ചൊരു ആദി, ഇവളെ എനിക്ക് അവിടെ ചേച്ചിയുണ്ട്, അമ്പിളി ചേച്ചിയെ കൊണ്ട് കാഞ്ചിയാറാണെന്ന് നോക്കും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഞാൻ ആ പ്രായത്തിന്റെ ഇടയ്ക്ക് ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് അവർ അത്രയും ഒരു ഇത് കൊടുക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഒരിക്കലും അത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അത് എത്ര വർഷം എടുത്താലും എനിക്കത് ഇത് ചെയ്യാൻ പറ്റത്തില്ല. അത് പ്രൂവ് ചെയ്യാന്നുള്ളത് എൻ്റെ ഇതാണ്. പിന്നെ എനിക്ക് അച്ഛൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ എനിക്ക് പ്രൗഡായി ഇപ്പോൾ ഉപ്പറ ഇറങ്ങി നടക്കാം, അതും എനിക്ക് ഭയങ്കര വാശിയായിരുന്നു. കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ പക്ഷേ ഉപ്പറ നമ്മൾ ഒരു 3 പ്രാവശ്യങ്ങൾ പോയിട്ടുണ്ടായിരിക്കും ആ സംഭവം കഴിഞ്ഞിട്ട്. നമ്മൾ ബാങ്കിൽ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ പോസ്റ്റ് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാങ്കിൻ്റെ കാര്യമായിട്ട് തന്നെ 2 പ്രാവശ്യം കണ്ട് ഉപ്പറ അല്ലാത്ത പോയിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്നു, ഞാൻ ഉപ്പറ ഇറങ്ങി കേട്ടോ. ഞാൻ ടൗണിൽ തന്നെ ഇറങ്ങി. ഞാൻ അവിടെ നിൽക്കുന്ന കടയിൽ കയറി ഞാൻ സാധനങ്ങൾ മേടിച്ചു. അമ്പിളി ചേച്ചിക്ക് വീട്ടിൽ കൊടുക്കാനുള്ള സാധനങ്ങൾ, ബേക്കറി സാധനം മൊത്തം മേടിച്ചു. ഞാൻ ആ കടയിൽ കയറി സാധനം മേടിച്ചു. ആ കടയുടെ ബേക്കറി ഇപ്പുറത്ത് തന്നെ ഒരു വേറെ കടയുണ്ട്. ആ കടയുടെ പേരിന് ബുക്കൊക്കെ മേടിച്ചു.
കൊല്ലത്ത് കൊല്ലത്ത്.
കോലത്ത് കടയിൽ കയറി സാധനങ്ങൾ മേടിച്ചു. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിൽ പോയി ഞാൻ അവിടെ ഇറങ്ങി. എനിക്ക് ചിലപ്പോൾ എനിക്ക് പ്രശ്നം കാണത്തില്ല, കാരണം ഞാൻ ജനിച്ചു വളർന്ന നാടല്ല, എനിക്ക് അവരുള്ളവർ ഫേസ് ചെയ്യണമെന്ന് ഇതില്ല. പക്ഷെ എനിക്ക് തെറ്റ് ചെയ്തുള്ള എവിടെയാണെങ്കിലും ഞാൻ നിൽക്കും, മനസ്സിലായില്ലേ? എനിക്ക് അത്രയും ഞാൻ സ്ട്രഗിൾ ചെയ്താ അവർക്ക് അത്രയും തെറ്റ് ചെയ്തവർക്ക് ആ സമൂഹത്തിൽ അത്രയും വില കൊടുക്കുന്നുണ്ടെങ്കിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അതിലും കൂടുതൽ ഞാൻ സ്വയം വില കൊടുത്ത് അങ്ങനെ നിന്നാ കേട്ടോ. ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് നിന്നെ. ആ പ്രൗഡ് ഇത് ഞാൻ അച്ഛൻ ഇന്നലെ കൊടുത്ത് ഞാൻ എല്ലാവരും എല്ലാം നമ്മൾ ആരോടൊക്കെ സംസാരിച്ചെന്നല്ല എല്ലാവരെയും കാണുന്നവരെ എല്ലാവരും ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ച് വന്നു.
അതെ
അപ്പൊ പണ്ട് അങ്ങനെ വിളിച്ച് വന്നാലും നമുക്ക് മിണ്ടാനൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ
നമുക്ക് അത്ര അവരെല്ലാവരും നമ്മൾ ഓരോരുത്തരും നിന്നും അവിടെ ഇവിടെ നിന്ന് നോക്കുമോ നമ്മള്. ചിലർക്ക് മിണ്ടണമെന്നുണ്ടായിരിക്കും. അപ്പൊ പക്ഷെ അവരെ കുറിച്ച് ആലോചിക്കും, അവര് നാളെ ഇവരോട് മിണ്ടിയില്ലെങ്കിലെന്ന് ആലോചിക്കുന്നവരാണ്
അതെ അതെ അതെ. അല്ല, നമ്മൾ അവിടെ ഇല്ലാത്തവരാണല്ലോ, അപ്പൊ അവരെയല്ലേ എന്നും കാണുന്നത്.
കാണുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണായിരിക്കും നമ്മളോട് മിണ്ടാനായിട്ടൊരു മടി.
അതെ അതെ. അപ്പൊ എന്തായാലും ഇങ്ങനെയായി കോടതിയിലെ കാര്യങ്ങളെല്ലാം, കേസ് കാര്യങ്ങളെല്ലാം ഇങ്ങനെയായി.
അതൊക്കെ മാറി അങ്ങനെ
ഇനിയിപ്പോ നമുക്ക് ഇനിയിപ്പോ അടുത്ത ദിവസം ഇവര് വന്നിട്ട് ഞങ്ങൾക്ക് തീർക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാലും നമുക്ക് യാതൊരു വിഷയമില്ല കേട്ടോ.
നമ്മൾ ജയിച്ചു
കാരണം ഞാൻ അവരുടെ വക്കീലിന്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് അവസാനം വരെ ഫൈറ്റ് ചെയ്യണം.
ഇതുവരെ
ഞാൻ എത്ര ഇതിന്റെ എൻഡിൽ ഇനി എന്നെ അങ്ങ് ശിക്ഷിക്കുവാണെങ്കിൽ പോലും ഞാൻ ഫൈറ്റ് ചെയ്യാനായിട്ട് തയ്യാറാന്ന് പറഞ്ഞ്. കാരണം നമുക്ക് അപ്പം തെറ്റ് ചെയ്യാതെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് അവരുടെ വക്കീലിന്റെ അടുത്ത് ഉറച്ച തീരുമാനത്തോടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് എങ്ങനെയോ തീർക്കണം, കേസ് തീർക്കണം, എന്തായാലും തീർത്തിട്ട് അവർക്ക് പോകണമെന്നാണ് അവരുടെ ആഗ്രഹം. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ അതിൻ്റെ ഒരു ഫൈനൽ ഏകദേശം ഇങ്ങനെ എത്തിയിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നലെ തിരിച്ച് വൈകിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും രാത്രിയായി കേട്ടോ. ഇടയ്ക്ക് ഇത്തിരി നേരം കിടന്നുറങ്ങി. ഇന്ന് രാവിലെ എണീറ്റ് പോയതായതുകൊണ്ട് വണ്ടിയിൽ തന്നെ പൊൻകുന്നം വന്നപ്പോൾ അല്ലേ അടുത്ത് എത്താറായപ്പോഴത്തേക്കും എൻ്റെ കണ്ണടഞ്ഞു പോയി.
കുറച്ച് നേരം
അപ്പോൾ പിന്നെ കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് പിന്നെ തിരിച്ച് വന്ന് കടയിൽ വന്നപ്പോൾ കടയിൽ സാധനങ്ങളെല്ലാം ഇനി വന്നിരിക്കുന്നു. പിന്നെ അതെല്ലാം ബില്ലടിച്ചിട്ട് വന്നപ്പോഴത്തേക്കും നല്ല നൈറ്റായി കേട്ടോ.
ബില്ലടിച്ചു.
ഓക്കെ, അപ്പോൾ അങ്ങനെയായിരുന്നു വിശേഷങ്ങൾ. ഇപ്പോൾ ഉറങ്ങിയൊക്കെ എണീറ്റ് നല്ല കുട്ടപ്പനായിട്ട് വന്നിരിക്കുന്നുണ്ട് ഞങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു സന്തോഷ വർത്താനം കേസിൻ്റെ ഏകദേശം ഒരു എൻഡിലോട്ട്. കാരണം ഈ 2.5 വർഷം നമ്മൾ എന്തോ ആവും എന്തോ ആവും എന്നറിയത്തില്ല. അപ്പോൾ ഇന്നലെ കോടതിയിലോട്ട് വന്ന് ഒരു കേസ് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ പറഞ്ഞു ഇനി 2.5 വർഷം വരും മരണം എന്ന് പറഞ്ഞു.
അതെ,
കാരണം ഇങ്ങനെ ഇങ്ങനെ പോകും കോടതി കാര്യങ്ങളും.
നമ്മൾ അന്ന് വിളിച്ച ആ ഒരു ഇതേ ആയുള്ളവർക്കും.
അതെ, കോടതി കാര്യങ്ങൾ ഇങ്ങനെയാണ്.
കേസിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്.
അവരൊക്കെ തന്നെ പറഞ്ഞു ഇനി ഇങ്ങനെ പോയാൽ 2 വർഷം വരെ നീണ്ടുപോകും. ആ 2 വർഷം, ഈ 2 വർഷം നടക്കാമെങ്കിലാണോ ഇനി 4 വർഷമാണ്.
ഇത്രയും വർഷം പോയെങ്കിൽ എത്ര വർഷം പോകാനാണേലും നമ്മൾ തയ്യാറാണ്. അതിന് നമ്മൾ ഇതുമാണ്. കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാവണം. ഓക്കെ, അപ്പോൾ ഇതാണ് കേസിന്റെ കാര്യങ്ങൾ ഇതെല്ലാം.
നമ്മളെ സ്നേഹിക്കുന്നവർക്ക് അതേപോലെ നമ്മളെ മനസ്സിലായവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു.
അതെ അതെ,
നമ്മൾ അതിലുപരി ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പി.
നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി തന്നെ ആയിരുന്നു. എന്നാലൊരു ഇത്
ഇവിടെ ഫോട്ടോ ഞാൻ ഇങ്ങനെ ഇട്ടേക്കാം കേട്ടോ. അപ്പൊ ആ ഫോട്ടോ ഇനിയിപ്പോ എ ആണെന്ന് ആരും തെറ്റിച്ചിരിക്കില്ലേ, ആ എ ആണെന്ന് വിചാരിക്കില്ലേ.
ശത്രുക്കൾ അതിനെ വിളിക്കേ എന്നിട്ടോ.
അതിന്റെ കാര്യങ്ങൾ അടുത്ത ദിവസം പറയാം കേട്ടോ. അത് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ടാറ്റ. ഇനിയിപ്പോ ഞങ്ങളെ കടയിലോട്ടൊക്കെ പോകണം. അപ്പൊ ബൈ. എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടോ. ഈ 2.5 വർഷവും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഡെയിലി പ്രാർത്ഥിക്കുന്നവരുണ്ട്.
കൊടുക്കും പ്രാർത്ഥിച്ചു.
അതിനൊരു സത്യാവസ്ഥ എത്തിക്കണം, ജയിക്കണമെന്ന്, സത്യം ജയിക്കണമെന്ന് പറഞ്ഞ എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും ഒത്തിരി നന്ദി.
സത്യം ജയിക്കും എന്ന് പറഞ്ഞ ഒത്തിരി പേരുണ്ട്. സത്യം ജയിച്ചു.
കാരണം ഞാൻ അത്ര ഒരു അക്രമകാരിയോ ക്രൂരനോ വില്ലനോ ഒന്നുമല്ല. ഞാൻ വാക്കുകൊണ്ട് പറയാറുണ്ട്. ഇപ്പൊ എനിക്ക് ദേഷ്യം കയറി അതെല്ലാ മനുഷ്യരും പറയാറുണ്ട്. എന്നും വെച്ചിട്ട് അപ്പനെ കയറി തല്ലുന്ന പരിപാടിയൊന്നും നമുക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ശരി എല്ലാവർക്കും. ഞാൻ ഒത്തിരി കൂടുതലായിട്ട് പറയുന്നില്ല. ഒരു പിന്നെ ഒരു 2.5 വർഷമായിട്ട് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്ര എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല. കാരണം എന്നാന്ന് വെച്ചാൽ എനിക്കത് അറിയാം ഞാൻ വിജയിക്കും, ഞാൻ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അത് വിജയിക്കും എന്നറിയാം. ഞാൻ എൻ്റെ മനസ്സിൽ എല്ലാ ദിവസവും ഞാൻ കോടതിയിൽ നിന്ന് വിജയിച്ച് ഇറങ്ങുന്നത് ഞാൻ സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
പിന്നെ നമുക്ക് ഇടയ്ക്ക് ഒരു ഇത് വന്നായിരുന്നു.